ഹലോ, അസ്സലാമു അലൈക്കും, welcome to Food Taaz. ഇന്ന് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റവ ലഡുവാണ്. എങ്ങനെയാണ് വീട്ടിൽ നല്ല ഈസിയും ടേസ്റ്റി ആയിട്ട് റവ ലഡു ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാന് ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഹീറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ പാനൊന്ന് ഹീറ്റായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഹീറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നെയ്യൊന്ന് ഹീറ്റായിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് ബ്ലാക്ക് റൈസിൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ cashew, pistachio, almonds, red raisins ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇവിടെ ബ്ലാക്ക് റൈസിൻസ് ആണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് റൈസിൻസ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ലഡുവിലും കൂടുതലായിട്ട് കാണാറ് ബ്ലാക്ക് റൈസിൻസ് ആണല്ലോ, അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വീർക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതി. അപ്പോൾ നന്നായി ഫ്രൈ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലോട്ട് മാറ്റാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രാൻഡഡ് ഗീ യൂസ് ചെയ്യാം. നമ്മളിങ്ങനെ ലഡുവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഡാൽഡ പോലുള്ളത് യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ റേസിൻസ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് രണ്ട് ടീസ്പൂണോളം ഗീ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഹീറ്റായിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് രണ്ട് കപ്പോ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റോസ്റ്റഡ് റവ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ റവ നന്നായിട്ട് ഫ്രൈ ആവണം, ഇല്ലെങ്കിൽ നമ്മളുടെ ലഡുവിന് ഒരു പച്ച റവ കടിക്കുന്നത് പോലെ ഉണ്ടാവും. ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രൈ ആയത് അറിയണമെങ്കിൽ നമ്മളുടെ കളറൊന്ന് ചേഞ്ച് ആവും, നല്ല മണവും വരും. അപ്പോഴാണ് നമുക്കിത് ഫ്രൈ ആയെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്, നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും റവയുടെ കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മണവും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മളുടെ റവ ഒക്കെ വറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് കാല് മുതൽ അര കപ്പ് വരെ യൂസ് ചെയ്യാം കേട്ടോ. പഞ്ചസാര പൊടിച്ചതുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചസാര ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അടിച്ചെടുത്ത പഞ്ചസാരയ്ക്ക് ഞാൻ നമ്മുടെ റോസ്റ്റ് ചെയ്ത് വെച്ച റവയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്നും ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് വട്ടം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് വട്ടം ഒന്ന് അടിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നന്നായി മിക്സ് ആയിട്ടുണ്ട്. നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം.
ഒരു ക്ലീനായ ബൗളിലോട്ട് ഞാനത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ പഞ്ചസാരയും റവയും ഒക്കെ കൂടി നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ബ്രാൻഡഡ് നെയ്യ് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ബ്ലാക്ക് റൈസിൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു കാൽ കപ്പ് പാല് കുറേശ്ശെ കുറേശ്ശെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാല് മുതൽ അര കപ്പ് വരെ എടുക്കാം. നമുക്ക് ബോളാക്കാനുള്ള ആവശ്യത്തിനുള്ള പാല് വേണം നമ്മൾ എടുക്കാൻ. ഒരുപാട് പാലെടുത്തിട്ട് വെള്ളം പോലെ ആവാതിരിക്കാൻ സൂക്ഷിക്കുക. ഒരു കാൽ കപ്പൊക്കെ മതിയാവും. അപ്പം ഞാൻ കാൽ കപ്പ് ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കൊരു ക്ലീൻ ബൗൾ എടുക്കാം. ഇനി ഞാൻ ഈ റവ ഒന്ന് ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ ഒരു ബൗളിലോട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. കണ്ടോ, ഇതുപോലെ ഞാൻ ഓരോ റവകളും ബോൾസ് ആക്കി എടുക്കുകയാണ്. ഇതുപോലെ വേണം നമ്മൾ ബോളാക്കി എടുക്കാൻ. അപ്പോൾ നമ്മളെ റവ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.